ഹായ് ഓൾ, എൻ്റെ പേര് ഐശ്വര്യ, Learnwise ഫാക്കൽറ്റി ആണ്. അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ തിയറി എന്ന പേപ്പറിന്റെ like B P S C one zero one അതിന്റെ ഒരു ഇൻട്രൊഡക്ടറി ക്ലാസ് ആണ് ഈ ഒരു സെഷനിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഏതൊക്കെ യൂണിറ്റ്സ് ആണ്, എന്തൊക്കെയാണ് ഓരോ യൂണിറ്റ്സിന്റെയും ഡീറ്റെയിലിംഗ്, ഇനി തൊട്ട് അങ്ങോട്ടുള്ള ക്ലാസ്സിൽ എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു പേപ്പറിന്റെ ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ ആണ് ഈ ഒരു ക്ലാസ്സിൽ ചെയ്യുന്നത്. സോ ബേസിക്കലി ബ്ലോക്ക് വണ്ണിൽ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസിങ് പൊളിറ്റിക്കൽ തിയറി ആണ്. സോ ഈ പേപ്പർ തന്നെ ഇൻട്രൊഡക്ഷൻ ടു പൊളിറ്റിക്കൽ തിയറി ആണ്. സോ ഈ ഒരു പൊളിറ്റിക്കൽ തിയറിയിലേക്ക് നിങ്ങളുടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ്സ് ആണ് ബ്ലോക്ക് വണ്ണിലുള്ളത്. സോ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് വണ്ണിലുള്ളത് what is political theory, രണ്ട് അപ്രോച്ചസ് ഉണ്ട്, നോർമാറ്റീവ് ആൻഡ് എംപെരിക്കൽ, ഈ കാര്യങ്ങളായിരിക്കും ഡീറ്റെയിൽ ചെയ്യുന്നുണ്ടാവുക. യൂണിറ്റ് ടൂവില് what is politics, study of state and power, ഈ ഒരു കാര്യമായിരിക്കും നിങ്ങൾക്ക് ഡീറ്റെയിലിംഗിൽ ഉണ്ടാവുന്നത്. സോ യൂണിറ്റ് വണ്ണില് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാൻ പോകുന്നത് ലൈക്ക് പൊളിറ്റിക്കൽ തിയറിന്റെ ഡെഫിനിഷൻസ്, അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് പൊളിറ്റിക്കൽ തിയറി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കി ടേംസ് എന്തൊക്കെയാണ്, അതുപോലെ പൊളിറ്റിക്കൽ തിയറി ഡെഡ് ആണോ, is political theory, whether political theory is dead or not, ആ ഒരു കാര്യങ്ങൾ ഡീറ്റെയിലേക്കും. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ തിയറിയിൽ ഒരുപാട് അപ്രോച്ചസ് ഉണ്ട്, ആ അപ്രോച്ചസിനെ പറ്റിയിട്ടുള്ള ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റ് വണ്ണിൽ ഉണ്ടാവും. പിന്നുള്ളത് യൂണിറ്റ് ടു ആണ്. അതിൽ what is state, study of state and power, അതിൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണ് പൊളിറ്റിക്സ് എന്നുള്ളൊരു ഡെഫിനിഷൻ, കാര്യങ്ങൾ, ഡെഫിനിഷൻസ്, അതുപോലെ സ്റ്റേറ്റിന്റെ മീനിങ് എന്താണ്, ആൻഡ് പവർ പവർ എന്ന കൺസെപ്റ്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ, അതുപോലെ എന്താണ് ലെജിറ്റിമൈസേഷൻ ആൻഡ് ലെജിറ്റിമേഷൻ ആൻഡ് എന്താണ് ഡിലെജിറ്റിമേഷൻ, ഈ കാര്യങ്ങളായിരിക്കും യൂണിറ്റ് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. Then block two ആണ്. ബ്ലോക്ക് വണ്ണിൽ ഈ രണ്ട് കാര്യങ്ങളാണ്, രണ്ട് യൂണിറ്റ്സ് ആണ്. ബ്ലോക്ക് ടൂവിലാണ് അപ്രോച്ചസ് ടു പൊളിറ്റിക്കൽ തിയറി. ഇത് നമുക്ക് മെയിൻ ആയിട്ടും നമ്മൾ യൂണിറ്റ് വണ്ണിൽ പറഞ്ഞത് യൂണി സോറി ബ്ലോക്ക് വണ്ണിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അപ്രോച്ചസ്, ബട്ട് അതൊരു ബേസിക് ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ബ്ലോക്ക് ടൂവിൽ നിങ്ങൾക്ക് അപ്രോച്ചസ് ടു പൊളിറ്റിക്കൽ തിയറി അതിൽ ഡീറ്റെയിലിംഗ് ആയിട്ട് liberal, Marxist, conservative, feminist and post modern അപ്രോച്ചസിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിലിംഗ് ഉണ്ടാവും. സോ അതിൽ യൂണിറ്റ് ത്രീയിൽ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യുന്നത് ലിബറൽ കോൺസെപ്റ്റ് ആണ്. ലിബറൽ കോൺസെപ്റ്റിൽ എന്താണ് ലിബറൽ തിയറി, അതുപോലെ അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ലിബറൽ തിയറിക്ക് ഒരുപാട് ഫേസസ് ഉണ്ട്, നിയോ ലിബറലിസം, അങ്ങനെ ഇങ്ങനെ ക്ലാസിക്കൽ. സോ ഈ ഒരു കാര്യങ്ങൾ ഏതൊക്കെയാണ് ഫേസസ് ആൻഡ് അതിന്റെ ഇവാലുവേഷൻ, ക്രിട്ടിക്കൽ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ, ഈ കാര്യങ്ങളാണ് യൂണിറ്റ് ത്രീയിൽ ഉണ്ടാവുന്നത്. സോ then unit ഫോറിൽ മാർക്സിസ്റ്റ് തിയറി ആണ്. മാർക്സിസ്റ്റ് തിയറിയിൽ Marxian stand of socialism എന്തൊക്കെയാണ്, ലൈക്ക് ഉട്ടോപ്യൻ സോഷ്യലിസത്തിനെ പറ്റിയുള്ള ഡിസ്കഷൻസ്, അതുപോലെ പിന്നെ ബേസിക് പോസ്റ്റ്ലേറ്റ്സ് ഓഫ് മാർക്സിസം, അതുപോലെ പിന്നെ മാർക്സിസ്റ്റ് തിയറിന്റെ കോമ്പണൻസ് എന്താണ്, തിയറി ഓഫ് അലൈനേഷൻ എന്താണ്, ഫ്രീഡത്തിനെ പറ്റിയുള്ള കോൺസെപ്റ്റ് എന്താണ്, അതുപോലെ മാർക്സിസത്തിന്റെ ക്രിട്ടിക്സ് എന്തൊക്കെയാണെന്നുള്ളതായിരിക്കും ഈ ഒരു യൂണിറ്റ് ഫോറിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ then unit five ആണ്. യൂണിറ്റ് ഫൈവിൽ കൺസർവേറ്റീവ് അപ്രോച്ച് ആണ് ഉണ്ടാവുക. കൺസർവേറ്റിസം എന്താണ്, കൺസർവേറ്റിസത്തിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ കൺസർവേറ്റിസത്തിന്റെ ക്രിട്ടിക്സ് എന്താണ്. പിന്നെ ഉള്ളത് ഫെമിനിസ്റ്റ് തിയറി, ഫെമിനിസ്റ്റ് അപ്രോച്ച് ആണ്. ഫെമിനിസ്റ്റ് പൊളിറ്റിക്കൽ തിയറിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിലിംഗ് ആയിരിക്കും.
അതുപോലെ പൊളിറ്റിക്കൽ ഐഡിയാസും ഫെമിനിസത്തിന്റെ different ways, ideological stand point ഫെമിനിസത്തിന്റെ, അതുപോലെ ഫെമിനിസ്റ്റ് പൊളിറ്റിക്കൽ തിയറി എന്താണ്, അതുപോലെ എന്തൊക്കെയാണ് ഡിബേറ്റ്സ്, ലൈക്ക് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തത് ക്രിട്ടിക്സ് ഉള്ളതുപോലെ ഫെമിനിസ്റ്റ് പൊളിറ്റിക്കൽ തിയറിനെ പറ്റിയുള്ള ഡിബേറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതായിരിക്കും യൂണിറ്റ് സിക്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് യൂണിറ്റ് സെവനിൽ പോസ്റ്റ് മോഡേണിസം ആണ്. പോസ്റ്റ് മോഡേൺ അപ്രോച്ചസ് ആണ്. സോ എന്താണ് പോസ്റ്റ് മോഡേണിസം, അതിന്റെ വ്യൂസ് എന്തൊക്കെയാണ്, പോസ്റ്റ് മോഡേണിസം പോസ്റ്റ് സ്ട്രക്ചറലിസം തമ്മിലുള്ള റിലേഷൻഷിപ്സ് എന്തൊക്കെയാണ്, അതിന്റെ ലിങ്ക്സ് എന്തൊക്കെയാണ്, പോസ്റ്റ് മോഡേണിസം ആൻഡ് ഗ്ലോബലൈസേഷൻ തമ്മിലുള്ള ലിങ്ക്സ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളായിരിക്കും യൂണിറ്റ് സെവനിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. പിന്നുള്ളതാണ് ബ്ലോക്ക് ത്രീ. നമ്മൾ ബ്ലോക്ക് വൺ പറഞ്ഞു. ബ്ലോക്ക് വണ്ണിൽ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ബ്ലോക്ക് ടൂവിൽ നിങ്ങൾക്ക് അപ്രോച്ചസിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിലിംഗ് ആണ്. ബ്ലോക്ക് ത്രീയിൽ മെയിൻ ആയിട്ടും ഡെമോക്രസീനെ പറ്റിയിട്ടുള്ളതാണ്. Block three the grammar of democracy, അതിൽ ഡെമോക്രസീന്റെ ഐഡിയ എന്തൊക്കെയാണ്, democracy, representation, accountability, representative democracy എന്തൊക്കെയാണ്, അതിന്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, പാർട്ടിസിപ്പേഷൻ എന്താണ്, ഡിസെന്റ് എന്താണ്, ഡെമോക്രസിയും സിറ്റിസൺഷിപ്പും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്തൊക്കെയാണ്, ഈ ഒരു കാര്യങ്ങളായിരിക്കും ബ്ലോക്ക് ത്രീയിലെ. Block three unit eight to twelve ആണ്. സോ യൂണിറ്റ് എയ്റ്റിൽ നിങ്ങൾക്ക് ഡെമോക്രസിനെ പറ്റിയിട്ടുള്ള മീനിങ്, അതിൽ അതിന്റെ മിനിമലിസ്റ്റ് ഫോമില് മാക്സിമസ് മാക്സിമലിസ്റ്റ് ഫോമിലും എന്തൊക്കെയാണ് ഡിഫറൻസസ് ഉണ്ടാവുക, ഡെമോക്രസിയുടെ വേരിയസ് ടൈപ്സ് എന്തൊക്കെയാണ്, പ്രൊമോഷൻസ് അറ്റ് ഇന്റർനാഷണൽ ലെവൽ, അതിനെ പറ്റിയുള്ള ഡീറ്റെയിലിംഗ് ആയിരിക്കും. പിന്നുള്ളത് യൂണിറ്റ് നയൻ ആണ്. യൂണിറ്റ് നയനിൽ democracy, representation and accountability. So ഡെമോക്രസിയുടെ meaning, അതുപോലെ റെപ്രസെന്റേഷനും അക്കൗണ്ടബിലിറ്റിയും, ഈ രണ്ട് കൺസെപ്റ്റും എന്താണെന്നുള്ള ഒരു റിലേഷൻ സോറി എക്സ്പ്ലനേഷൻ, അതുപോലെ relationship between these three concept, അതായത് ഡെമോക്രസി, റെപ്രസെന്റേഷൻ ആൻഡ് അക്കൗണ്ടബിലിറ്റി, ഈ മൂന്ന് കൺസെപ്റ്റ് തമ്മിലുള്ള റിലേഷൻഷിപ്പും കൂടെ ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. Then representative democracy and its limits. So unit ടെന്നിൽ നമ്മൾ എന്താണ് റെപ്രസെന്റേറ്റീവ് ഡെമോക്രസി, അതിനെ പറ്റിയിട്ടുള്ള വ്യൂസ് എന്തൊക്കെയാണ്, പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, അതുപോലെ ഡെമോക്രസിയും ഇലക്ഷൻ ഇന്റർഫേസും തമ്മിലുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിലിംഗ്, അതുപോലെ തന്നെ വൈറ്റൽ ഇഷ്യൂസ് എന്തൊക്കെയാണ് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്, മെയിൻലി റെപ്രസെന്റേറ്റീവ് ഡെമോക്രസിയുടെ ക്രിട്ടിക്സ് ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ പാർട്ടിസിപ്പേഷൻ ആൻഡ് ഡിസെന്റ് ആണ്. ലൈക്ക് നമ്മൾ പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷന്റെ മീനിങ്ങിനെ പറ്റി ഒരു കോംപ്രിഹെൻഷൻ തരിക, അതുപോലെ എന്താണ് ഡിസെന്റ് എന്ന് മനസ്സിലാക്കുക, അതുപോലെ ഈ ഒരു പാർട്ടിസിപ്പേഷനും ഡിസെന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളതായിരിക്കും യൂണിറ്റ് ഇലവനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ യൂണിറ്റ് ട്വൽവ് ആണ്. യൂണിറ്റ് ട്വൽവില് ഡെമോക്രസി ആൻഡ് സിറ്റിസൺഷിപ്പ് ആണ്. എന്താണ് ഡെമോക്രസി എന്നുള്ളൊരു എക്സ്പ്ലനേഷൻ, അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പിന്റെ എക്സ്പ്ലനേഷൻ, സോ അതിന്റെ ഡെവലപ്മെന്റ് എങ്ങനെയാണ് ഓവർ the centuries, എങ്ങനെയാണ് സിറ്റിസൺഷിപ്പ് വാലിഡ് ആയിട്ടുള്ളത്, പിന്നെ ഈ രണ്ട് കാര്യങ്ങൾ ഡെമോക്രസിയും സിറ്റിസൺഷിപ്പും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും യൂണിറ്റ് ട്വൽവിലുള്ള ഡിസ്കഷൻ. സോ ഒരു ചെറിയ പേപ്പറാണ്, ബേസിക്കലി മൂന്ന് ബ്ലോക്കിലായിട്ട് പന്ത്രണ്ട് യൂണിറ്റ്സ് ഉള്ളൊരു ചെറിയ പേപ്പറാണ്. ബേസ് തിയറീസും തിയറീസ് റിലേറ്റഡ് ആയിട്ടുള്ള വ്യൂസ്, ക്രിട്ടിക്സ്, ഈ കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കണ്ടിന്യൂല് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവാം. Thank you.